السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على سيدنا سيد المرسلين وعلى آله وصحبه أجمعين أما بعد فأوصيكم وإياي ولم بتقوى الله بهمان رأي റഷ്മാന റബ്ബു സുബാനുഭവത്താല സാധുക്കളായ നമുക്കൊക്കെ പാപങ്ങളും പുറത്തു തന്ന് രണ്ടു ലോകത്തും ഹയറിലും സന്തോഷത്തിലുമാക്കി നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ നമ്മെയും നമ്മുടെ ശിഷ്യഗണങ്ങളെയും നമ്മുടെ അഹലുകാരെയും വഹിബ്യങ്ങളെയും അൻസ്വാറുകളെയും അയവാനുകളെയും ഒക്കെ അള്ളാഹുത്താല യഥാർത്ഥ സ്വാലിഹ്യങ്ങളിൽ മുത്തക്കിയങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ വിശുദ്ധമായ ഉറൻ ഇന്ന ഇദ്ത്തെ ഷഹൂരി ഫീ കിതാബില്ല അള്ളാഹു സുബാനുപത്തല കാലത്തെ പന്ത്രണ്ട് മാസമായാണ് കണക്കാക്കിയിട്ടുള്ളത് എന്ന് വിശുദ്ധമായ ഖുരാൻ ഉദ്ഘോഷിക്കുന്നുണ്ട് അതിൽ പല മാസങ്ങൾക്കും പല മാസങ്ങളെക്കാൾ സവിശേഷമായ ഗുണങ്ങളുണ്ട് നേട്ടങ്ങളുണ്ട് ഇതെല്ലാം പരിശുദ്ധമായ ഹദീസിലും മറ്റുമൊക്കെ വ്യക്തമാക്കപ്പെട്ടതാണ് സ്വഫർ മാസത്തെ കുറിച്ചൊന്നു പറയാം സഫറിന്റെ ഒടുവത്തെ ബുധ ഒടുവിലെ ബുധനാഴ്ചയെക്കുറിച്ച് ആരിഫിയങ്ങളാകുന്ന മഹത്തുക്കൾ പ്രത്യേകം ചില ഉപദേശ നിർദ്ദേശങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട് സ്വീകരിക്കേണ്ടവർക്ക് അത് സ്വീകരിക്കാം ഇമാം ദൈറബി അടക്കം പല ഇമാമിയങ്ങളും പലഫിയങ്ങളും പല സൂഫിയാക്കളും അഹലിക്കാരും പ്രത്യേകം പറഞ്ഞൊരു കാര്യമാണ് ഇരുപതിനായിരത്തി മുന്നൂറ് ും പ്രശ്നങ്ങളും ഓരോ വർഷവും ഇറങ്ങുമെന്നും സഫർ മാസം ഒടുവിലെ ബുധനാഴ്ചയാണ് അത് എന്നും ആ കൊല്ലത്തിലെ ഏറ്റവും പ്രയാസപൂർണമായ ദിവസം അതാകും അതുകൊണ്ട് ഉമ്മർ സൊല്ലാഫി ദാലിക്കുൽ യോമി അന്ന് ആരെങ്കിലും നിസ്കരിച്ചു നാല് ഇറക്കുകയായിട്ട് മിന്ന ഓരോ ും ഫാത്തിയൻ കൗസർ എന്ന സൂറത്ത് പതിനേഴ് പ്രാവശ്യവും സൂറത്തുൽ അഞ്ച് പ്രാവശ്യവും പ്രാവശ്യവും മോദി നിസ്കരിക്കുകയും നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാൽ ഈ പ്രത്യേക ദുബായ ദുബായി ഇരിക്കുകയും ചെയ്യുക എന്നും പഠിപ്പിക്കുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പൊതുവെ ദുആന്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലൽ സുന്നത്തില്ല എന്നാണ് ഷാഫി മദ്ഹബിന്റെ പ്രബലം ഏതാവട്ടെ ഇതിൽ അങ്ങനെ കാണുന്നു റഹീം اللهم يا شديد القوى ويا شديد المحال يا عزيز يا من لعزتك جميع خلقك اكفني من شر جميع خلقك يا موسن يا مجمل يا متفضل يا منئن يا متكرم يا من لا اله الا انت ارحمني برحمتك يا رحم الراحمين اللهم بسير الحسن واخيه وجده وابيه وامه وبنيه اكفني شر هذا اليوم وما ينزل فيه يا كافي المهمات يا دافي البلايا

പല സൂഫിയാക്കളും മറ്റുമൊക്കെ ഇത് ഉദ്ധരിച്ചിരിക്കാം പക്ഷേ ഷാഫി മധബുകാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു നിസ്കാരം ഉണ്ടോ എന്ന് നാം വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട് ബിദായി കക്ഷികൾ പറയുന്നത് പോലെ വഹാബി ജമായത്ത് മൗദൂദിയാദികൾ പറയുന്നത് പോലെ സ്ഥാനം നല്ല നല്ല രാത്രികളിലുള്ള നിക്കറുകളോ അല്ലെങ്കിൽ ദുകളോ ബഹുമാനപ്പെട്ട ഇമാമിയങ്ങൾ നല്ലതാണ് എന്ന് പറഞ്ഞ കാര്യങ്ങളെയോ നിരാകരിക്കുകയേ അല്ല മറിച്ച് ഷാഫിയ് എങ്ങനെയാണോ അമലുകളുമായി ബന്ധപ്പെടുത്തി നമുക്ക് നിസ്കാരങ്ങളെയും മറ്റും പരിചയപ്പെടുത്തി തന്നത് അവിടെ തന്നെ നിൽക്കുന്നതിന് പകരം എന്ത് പറഞ്ഞു എന്ന് നോക്കാതെ നാം ഇവവിധം ഹദീത്തുകളിൽ നിന്ന് ഓഹാബി ജമാക്കാർ ചെയ്യുന്നത് പോലെ നമ്മളും ഇസ്തിംബാപ്പു ചെയ്യാൻ പോയാൽ അപകടം വരും എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുകയാണ് ബഹുമാനപ്പെട്ട ഷെർവാനി ഒന്നാം വാല്യം ഇരുന്നൂറ്റി നാൽപ്പതാമത്തെ പേജിലും ഷെർവാനി ഒന്നാം വാള്യം ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാം പേജിലെ നാലാമത്തെ വരിയിലും ഷറൽ ഒന്നാം വാള്യം അൻപത്തി ഒമ്പതാം പേജിലും ഇവിടങ്ങളിലൊക്കെ അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തുഴഫ ഒന്നാം വാല്യം നൂറ്റി രണ്ടിലും ും ഒക്കെ സ്വഹീഹായ ഹദീസുകളെ പോലെ തന്നെ ഹദീസുകളെ കൊണ്ടും ചെയ്യാം എന്ന് പറയുന്നുണ്ട് അത് ശരിയാണ് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട് മാത്രല്ല എന്ന് ഇമാം അൽ സ്വാലിഹത്തിൽ പേജിൽ പറഞ്ഞിട്ടുണ്ട് ഈ വിഷയം ബഹുമാനപ്പെട്ട അല്ലാമ ഇബു ഹജർ തങ്ങൾ തന്റെ ഫൽത് പറഞ്ഞിട്ടുണ്ട് അപ്പം ഇത്തരം കളെ കൊണ്ടും മുർസല ഹജീദുകളെ കൊണ്ടും ഹജീദുകളെ കൊണ്ടും മുങ്കത്തിയായ ഹജീതുകളെ കൊണ്ടും വരെ അമൽ ചെയ്യാം എന്ന് പറയുമ്പോ മനാക്കബിലും അമല് ചെയ്യാം എന്ന് പറയുമ്പോ നമുക്ക് ഇത്തരം ഹജീത്തുകളൊക്കെ അമൽ ചെയ്തുകൂടെ എന്നാണ് പൊതുവെ ചോദിക്കുന്നത് ഇവിടെയാണ് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങള് തന്റെ മിൻഹാ മിൻഹാജിൽ ഒുവിന്റെ ഓരോ അവയവങ്ങൾ കഴുകുമ്പോ പ്രത്യേകമായ ദുആകൾ വേണമെന്ന് എന്ന് ഇമാം റാഫിയെ തങ്ങൾ പറഞ്ഞതിനെ ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു സുന്നത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ദഞ്ഞിട്ടുണ്ട് ഇതിലാ ലഹു ഗണിക്കപ്പെടും വിധം കണക്കെടുക്കപ്പെടും വിധം അടിസ്ഥാനം അതിന് ഇല്ല എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം നബവി തങ്ങൾ പറഞ്ഞത് ഒന്നാം വാല്യം ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഇരുന്നൂറ്റി നാപ്പത് പേജുകളിൽ ഈ കാര്യമുണ്ട് ബഹുമാനപ്പെട്ട ഷെർഹുൽ ഇമാമിൽ മഹല്ലി ഒന്നാം വാല്യം അൻപത്തി ആറാമത്തെ പേജിലുണ്ട് അത് ശരിയല്ല അതുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടതില്ല എന്ന് അത് ഇമാം നബ് തങ്ങൾ മുപ്പതാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട് ഇതേ വിഷയം ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടും പറഞ്ഞിട്ടുണ്ട് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം ഇമാം ഇമാംസ്വാരി അടക്കമുള്ള പണ്ഡിതന്മാരിൽ പല ആളുകളും ഹതീതുകൾ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ദുആ സുന്നത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും ഒരിക്കലും തന്നെ അത് അംഗീകരിക്കാതല്ല ഇല്ല അങ്ങനെ പാടില്ല എന്ന് ഇമാമുനലി അള്ളാഹു താലു പറഞ്ഞതിനെയാണ് നാം ഇവിടെ പ്രബലമാക്കുന്നത് എങ്കിൽ അതുപോലെ തന്നെ ബറാത്ത് രാത്രിയുള്ള സുന്നത്ത് സ്കാരങ്ങളിൽ ചില ഹഡീതുകളും മഹാന്മാരായ ഇമാ വലിയ കശ്മിന്റെ അഹൽകാരത്തൊട്ടൊക്കെ ഒരുപാട് കൗലുകൾ ഉണ്ടെങ്കിലും ബഹുമാനപ്പെട്ട ഒക്കെ എന്താ പറഞ്ഞത് ഒരിക്കലും തന്നെ അത് അംഗീകരിച്ചു കൂടാ ചെയ്യാൻ പാടില്ല അത് തെറ്റാണ് കുറ്റമാണ് വേണ്ട എന്നാണ് ആ നിസ്കാരത്തെ കുറിച്ച് ഒരുപാട് നല്ല കശ്മിന്റെയും മാമിയങ്ങളും സൂഫിയാക്കളും ഒക്കെ നമ്മോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ബറാത്തിന്റെ രാത്രി ഒരു നൂറ് നിസ്കാരം സുന്നത്താണ് എന്ന് പല കിതാബുകളും അത് ഉദ്ധരിച്ചിട്ടുണ്ട് പക്ഷെ ബഹുമാനപ്പെട്ട അല്ലാമ യുവനാസർ തങ്ങൾ തന്റെ തുലും അല്ലാമ മഹുദൂമ് തങ്ങൾ ഫതൂഹുൽ മോയൻ നൂറ്റി പതിമൂന്നാമത്തെ പേജിലും ഒക്കെ അങ്ങനെ ഒരു ഹരീഫിൽ അങ്ങനത്തെ ഒരു നിസ്കാരം ഇല്ലെന്നും വേണ്ടെന്നുമാണ് പ്രത്യേകം നമ്മെ പഠിപ്പിച്ചത് ഇത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തുറമുദി നൂറ്റി പതിനാലാമത്തെ പേജിൽ ബാബു ഫി ദു എന്ന ബാബിൽ നമ്പർ എൺപത്തി ഒന്നിൽ ബഹുമാനപ്പെട്ട ഇബുൻ അബ്ബാസിന് തങ്ങളെ തൊട്ട് നാല് ഒരു നിസ്കാരം വേണ്ടി ഖുർഹനും നിസ്കാരം ഇമാമ തുർമുദി തങ്ങൾ ഹസൻ ഹരീഫും എന്ന് പറഞ്ഞ ഹദീഫാണത് ഒന്നാമത്തെ റക്കേയത്തിൽ ഫാത്തിയെന്റെ ശേഷം യാസീനും രണ്ടാമത്തെ ഫാത്തിയ ശേഷം ദുഹാനും മൂന്നാമത്തെ റക്കയത്തിൽ ഫാത്തിയന്റെ ശേഷം സൂറത്തു സജതയും നാലാമത്തെ പ്രത്യേകം ദുഹായുള്ള ഒരു നിസ്കാരത്തെ കുറിച്ചാണ് ആ ഹദീദർ പ്രതിപാദ്യം ബഹുമാനപ്പെട്ട ഫുഖഹാ എന്താണോ ഇതിനെക്കുറിച്ച് പറഞ്ഞത് എന്നറിയാതെ കൊണ്ടുപോലും അമൽ ചെയ്യാം എന്ന് വെച്ച് സാധാരണക്കാരായ നാം അമല് ചെയ്യുമ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മുടെ ഫുഖഹാ എപ്രകാരം നമുക്ക് സുന്നത്താക്കി തന്നോ എന്ന് പറഞ്ഞ അതാണല്ലോ നമുക്ക് മനസ്സിലാക്കേണ്ടത് ബഹുമാനപ്പെട്ട നാം അംഗീകരിക്കുന്ന ഷാഫി കിതാബുകളിൽ നിന്ന് എപ്രകാരമാണോ ഉസൂരടിസ്ഥാനത്തിൽ മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്നത് അത് തന്നെയാണ് നാം അവര് ചെയ്യേണ്ടത് സൂഫിയാക്കളെ കിതാബിലും കശ്യന്റെ ഇമാമിയങ്ങളെ കിതാബിലും മറ്റുമൊക്കെ ഉണ്ടായിരിക്കാം പക്ഷെ അതൊക്കെ ഷാഫി മദബിന്റെ ഇമാമിയങ്ങൾ എങ്ങനെയാണ് അതിനെ കണ്ടത് എന്നും നമ്മുടെ മസിലക്കിൽ അതിന് എത്രമാത്രം സ്ഥാനമുണ്ട് എന്നറിയാതെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ആരും വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇത് വലിയൊരു പ്രചുര പ്രചാരണം നേടിക്കൊണ്ട് ഇതിങ്ങനെ ഒരു മുഖക്കഥായ സുന്നത്ത് നിസ്കാരമാണ് എന്ന് പോലും തെറ്റിദ്ധരിപ്പിക്കും വിധം ഇതിങ്ങനെ പ്രഭാഷകണങ്ങളിലും എഴുത്തുകളിലും ഇന്ന് സജീവമായി രംഗത്തെത്തുന്നുണ്ട് ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് വളരെ വിനയത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് ഒരുപാട് കാര്യങ്ങൾ ഇത് വരുന്നുണ്ട് ഏതെങ്കിലും ഒരു കൗല് കാണുമ്പോഴേക്ക് ഇപ്പൊ ഉദാഹരണമായിട്ട് ഞാൻ പറയട്ടെ മഹരിബ് നിസ്കാരത്തിൽ ഓരോ രാത്രികളിലും പ്രത്യേകമായ ചില സുഹൃത്തുകള് പല തൊട്ട് മുദ്ധരിക്കപ്പെടുന്നുണ്ട് പക്ഷെ ഷാഫി മദേബിൽ അത് സുന്നത്താണോ കണ്ടറിയണം വെള്ളിയാഴ്ച രാവും ആഗ്രബിന് പുലിയാഴികൾ കാഫിറൂണയും പുൽഹാവും സുന്നത്തുണ്ട് ശരി പക്ഷെ അത് കഴിഞ്ഞിട്ട് പല സുഹൃത്തുകളും ഓതുമ്പോൾ ബഹുമാനപ്പെട്ട ഫത്തുൽമീൻ അടക്കമുള്ള നമ്മുടെ കിതാബുകളിൽ പറഞ്ഞ തെർത്തീബിന് മൊബാലാത്തിന് പോലും ഭംഗം വരും വിധം ആരെങ്കിലും പറഞ്ഞാൽ ഷാഫി മദേബ് നിയമപ്രകാരം അത് സുന്നത്തിന്റെ എതിരാകും എന്നുള്ളത് നാം നന്നോ ചില കിതാബുകളിലുണ്ട് ചില കിതാബുകളിലുണ്ട് എന്ന് പറഞ്ഞാൽ കിതാബുകളിൽ ഉണ്ട് എന്ന് പറഞ്ഞ ചില ബെയ്ത്തുകൾ തന്നെ ഉദ്ധരിക്കപ്പെടുന്നുണ്ട് അവയിലൊക്കെ കാണുന്നത് വെള്ളിയാഴ്ച രാവിലെ മറ്റുള്ള രാത്രികളിലൊക്കെ പ്രത്യേകമായ ചില സൂറത്തുകൾ സുന്നത്തുണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട് പക്ഷെ അത് എത്ര മാത്രം നന്നെ സംബന്ധിച്ചിടത്തോളം ആ കാര്യം നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ ഷാഫി മദബി അത് മാറ്റമതായി കാണൂല എന്ന് മാത്രമല്ല

പലകും ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കുക ഇതൊക്കെ ഷാഫി മദേബില് എപ്രകാരം സുന്നത്തായി വരും എന്ന് മനസ്സിലാക്കാതെ ഏതെങ്കിലും കൗലുകളോ കീലകളോ നാം അംഗീകരിക്കുന്ന നല്ല സൂഫിയാക്കൾ തന്നെയാവാം പക്ഷെ ഷാഫി മദ്ഹബിന്റെ മദേബിന്റെ മഴത്തമാസലകൾക്ക് എതിരാകുമ്പോ നാം ശ്രദ്ധിക്കണമെന്നും അംഗീകരിക്കപ്പെടുന്ന ഇമാമിയങ്ങളിൽ നിന്ന് നമ്മുടെ ഉസ്താദുമാരിൽ നിന്ന് നമ്മുടെ ഷെയ്ഖുമാരിൽ നിന്ന് അംഗീകരിക്കപ്പെടും വിധം മനസ്സിലാക്കാതെ പൊതുവെ നമ്മൾ ആരും പ്രവർത്തിക്കരുത് എന്നും ഷാഫിയായി മധുബുകാരായ സുന്നികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വിശ്വാസപരമായി അഷ്നീ മസിലക്കും കർമ്മപരമായി ഷാഫിയാനി മധുഹബുമാണല്ലോ നമ്മളൊക്കെ അംഗീകരിക്കുന്നത് അവനെ സംബന്ധിച്ചാണല്ലോ സുന്നി എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഷർബാനി അടക്കം ഇമാമികൾ നമുക്കൊന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ സുന്നികളായ സഹോദരങ്ങൾ ഹദീത്തിന്റെ തുണ്ടങ്ങൾ വെച്ച് മരണം ചെയ്തെടുക്കുന്നതിന് പകരം മരുമായി ബന്ധപ്പെടുമ്പോൾ ഷാഫി അദേബിന്റെ പ്രബല ഗ്രന്ഥങ്ങളായ ഉദാഹരണമായി തുഴഫയും ഫത്തുലമെതിരാകുമ്പോൾ വരെ തുഴഫന തന്നെ മുന്തിക്കണം എന്നുള്ളതാകുന്നു ഷാഫി അദേബിൽ നമ്മുടെ ഈ കേരളത്തിൽ പൊന്നാനി മസിലക്കുകാരായ നമ്മുടെ ഉസ്താദുമാര് മുഴുവൻ നമ്മെ പഠിപ്പിക്കുന്നത് ഓരോന്നിലും അതിൻ്റെതായ വഴി തന്നെ ശ്രദ്ധിക്കണമെന്ന് വളരെ വിനയത്തോടെ ഞാൻ ആരെയും തിരുത്താനല്ല ശ്രദ്ധിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തിയതാണ് അള്ളാഹു താല പഠിക്കാൻ നമുക്കൊക്കെ തോഫിക്ക് നൽകട്ടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണ് നമ്മൾ ദുവാ ചെയ്യണം എന്ന ദ വസീയത്തോടെ നിങ്ങളുടെ പ്രിയ സഹോദരൻ പി എ മുഹമ്മദ് ബാഖവി മുണ്ടം പറമ്പ് അസ്സലാമു അലൈക്കും